ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആബാ ജോബ് കൺസൾട്ടൻസി എന്ന ഈ തൊഴിൽ നേടിക്കൊടുക്കുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി ഞങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേരളത്തിനകത്തും പുറത്തേ പുറത്തേക്കുമുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഇല്ലാത്തവർക്കുമുള്ള തൊഴിൽ വേക്കൻസികളാണ് ഞങ്ങൾ ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിനോടകം തന്നെ ഒത്തിരിയേറെ പേർക്ക് നമുക്ക് ഈ സ്ഥാപനത്തിൽ നിന്ന് ജോലി കണ്ടെത്തി കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന വേക്കൻസി സൗദി അറേബ്യയിലേക്കുള്ള ഏതാനും ചില വേക്കൻസികളാണ്. അപ്പോൾ ഒന്നാമത്തെ വേക്കൻസി എന്ന് പറയുന്നത് ഒരു റൂം ബോയുടെ വേക്കൻസിയാണുള്ളത്. സൗദി അറേബ്യയിലെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ഒരു റൂം ബോയുടെ വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. അവർ എമോ സാലറി റേഞ്ച് പറഞ്ഞിരിക്കുന്നത് ആയിരത്തഞ്ഞൂറ് പ്ലസ് റൂം സൗകര്യം കൊടുക്കാമെന്നുള്ളൊരു രീതിയിലാണ് അവർ ഇതിന് അവർ സാലറി റേഞ്ച് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ അടുത്ത വേക്കൻസി ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ഒരു ഹൗസ് കുക്കിനെ നമുക്ക് ആവശ്യമുണ്ട്. അതിന് സാലറി റേഞ്ച് രണ്ടായിരം ടു ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് എസ് ആർ ആണ് ഒരു സാലറി റേഞ്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതേപോലെ വീട്ടിലേക്ക് അവിടുത്തെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു കാൻഡിഡേറ്റിനാണ് അവർ പ്രിഫർ ചെയ്തിരിക്കുന്നത്. അതേപോലെ അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ ഹൗസ് ഡ്രൈവർ വേക്കൻസിയാണ്. സൗദി അറേബ്യയിലേക്ക് ഹൗസ് ഡ്രൈവർ വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. ഒരു ഏജ് അവർ തേർട്ടി ടു ഫോർട്ടി ഫൈവ് ഏജാണ് അവർ പ്രിഫർ ചെയ്തിരിക്കുന്നത്. സാലറി റേഞ്ച് പറഞ്ഞിരിക്കുന്നത് ഒരു ആയിരത്തി അഞ്ഞൂറ് പ്ലസ് ഒരു ത്രീ ഹൺഡ്രഡ് എസ് ആർ എന്നുള്ള റേഞ്ചിലാണ് ഈ സൗദി അറേബ്യയിലേക്കുള്ള ഹൗസ് എന്താണ് ഹൗസ് ഡ്രൈവറുടെ വേക്കൻസിക്ക് അവർ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ വേറൊരു വേക്കൻസി നമുക്ക് സൗദി അറേബ്യയിലേക്കുള്ളത് എന്താണ് ഹെവി ഡ്രൈവർ വേക്കൻസി ഒരു അവൈലബിലിറ്റി ഉണ്ട്. അതായത് ഫ്രീ വിസയാണ് നമുക്ക്. ഹെവി ഡ്രൈവർക്ക് അവർ സാലറി റേഞ്ച് രണ്ടായിരം എസ് ആർ ആണ് അവർ സാലറി റേഞ്ച് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലൊരു മൂന്നാല് വേക്കൻസികളാണ് നമുക്ക് ഇന്ന് പ്രസൻ്റ്ലി അവൈലബിലിറ്റി ഉള്ളത്. അപ്പോൾ സൗദി അറേബ്യയിലേക്ക് അതേപോലെ ജോലി അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്കിതേപോലെ ഒത്തിരി വേക്കൻസികൾ നമ്മൾ അപ്ഡേഷൻസ് ഡെയിലി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് നിങ്ങൾ ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് ജോലി റെഡിയാക്കി തരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനൽ വളരെയേറെ ഉപകാരപ്രദമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനൽ ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വേക്കൻസിയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി.